ഇന്ത്യ ഔദ്യോഗികമായി ലോകത്തിലെ ഏറ്റവും താങ്ങാനാവുന്ന നിർമ്മാണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഉൽപാദന ചെലവ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ബിസിനസ്സിനും ഇന്ത്യയേക്കാൾ മികച്ച വിപണി ഇന്ന് ലോകത്ത് വേറെ കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇന്ത്യ ലോകത്തിന്റെ നിർമ്മാണ ഹബ്ബായി മാറുന്നുവെന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കുറഞ്ഞ നിർമ്മാണ ചെലവ് കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ചിരുന്നത് ചൈനയായിരുന്നു. എന്നാൽ ഈ സ്ഥാനം ചൈനയിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം India. US News and World റിപ്പോർട്ടിന്റെ സമീപകാല റിപ്പോർട്ട് കാണിക്കുന്നത് ഇന്ത്യ ഒന്നാം സ്ഥാനം നേടിയെടുത്തു എന്നുള്ളതാണ്. എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യക്ക് സൂപ്പർ മത്സരാധിഷ്ഠിത വിലകൾ വാഗ്ദാനം ചെയ്യാൻ കഴിയുമെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വളരെ കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം ആഗ്രഹിക്കുന്ന ആർക്കും ഇന്ത്യ ഒരു സ്വപ്നഭൂമിയായി മാറുന്നുവെന്ന് മനസ്സിലാക്കാം. ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിനോ ഉൽപാദനം ഔട്ട്സോഴ്സ് ചെയ്യുന്നതിനോ ആഗ്രഹിക്കുന്ന ആഗോള കമ്പനികൾക്ക് ഇന്ത്യ മികച്ച അവസരങ്ങൾ ഒരുക്കുന്നു. ആഗോള കമ്പനികൾക്ക് മികച്ച ഡീലുകൾ നൽകാൻ ഇന്ത്യ സജ്ജമെന്നാണ് ഇതിന്റെ സാരാംശം. ഈ മുന്നേറ്റം സർക്കാരിന്റെ തുടർച്ചയായ പരിശ്രമത്തിന്റെ ഫലം കൂടിയാണ്. ഇന്ത്യ കഴിഞ്ഞ കുറെ വർഷങ്ങളായി അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമായ തൊഴിലില്ലായ്മയും ഇതോടെ പരിഹരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ഈ മാറുന്ന സമീപനം നേട്ടമാകും. രാജ്യത്തേക്ക് വിദേശ നിക്ഷേപം ഒഴുകും. ഇത് മൊത്തത്തിലുള്ള വളർച്ച ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ആഗോളതലത്തിലെ ചൈനീസ് വിരുദ്ധത ഇന്ത്യക്ക് മികച്ച നേട്ടമാണ് നൽകുന്നത്. അതേസമയം വിയറ്റ്നാം, തായ്ലാന്റ്, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളും വളർന്നു വരുന്ന ഉൽപാദന കേന്ദ്രങ്ങളായി മാറുന്നുണ്ടെന്നും സാരം. എന്നാൽ ഇവരെ മത്സരത്തിൽ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഇതിന് പ്രധാന കാരണം സർക്കാരിന്റെ പ്രോത്സാഹനം തന്നെയാണ്. ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളോടുള്ള മികച്ച ബന്ധവുമുണ്ട്. അതേസമയം മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയെ കടുത്ത മത്സരം തന്നെ നേരിടുകയാണ് ഇപ്പോൾ. പട്ടികയിൽ മുകളിൽ തുടരണമെങ്കിൽ ഇന്ത്യ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകും. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അതായത് മെച്ചപ്പെട്ട റോഡുകൾ, വിശ്വസനീയമായ ഊർജം എന്നിവ പരിഗണിക്കേണ്ടതാണ്. തൊഴിൽ ശക്തിയിൽ കഴിവുകൾ വികസിപ്പിക്കുക, ബിസിനസ് ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കുക എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതുവഴി വരും വർഷങ്ങളിൽ ഒരു യഥാർത്ഥ ആഗോള ഉൽപാദന സൂപ്പർ പവർ എന്ന സ്ഥാനം ഇന്ത്യക്ക് ഉറപ്പിക്കാനും സാധിക്കും. നിലവിലെ ഇതിലെ റാങ്കിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാം റാങ്കിൽ നമ്മുടെ ഇന്ത്യ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടാമതായി ചൈനയുണ്ട്, മൂന്നാമതായി വിയറ്റ്നാമും, അടുത്തത് തായ്ലാൻഡ്, അഞ്ചാമത് ഫിലിപ്പീൻസ്, ആറാമത് ബംഗ്ലാദേശ്, പിന്നെ ഇന്തോനേഷ്യ, കംബോഡിയ, മലേഷ്യ, ശ്രീലങ്ക എന്നിങ്ങനെ നീളുന്നു റാങ്കിംഗ് ലിസ്റ്റ്.